മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. രാവിലെ 5 മണി നിങ്ങളെല്ലാം പഠിക്കാൻ തയ്യാറായി ഇതാ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ രാവിലെ വിളിച്ചിട്ട് എനിക്കത് അങ്ങോട്ട് എന്ന് പറഞ്ഞാ തട്ടി വിളിച്ച് ഉണർത്തിയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു അടിപൊളി ദിവസമായിരിക്കും. കാരണം എപ്പോഴും പോലെ എല്ലാ ദിവസവും ഞാൻ പറയുന്ന പോലെ ഇന്ന് നിങ്ങൾ ആരെയാണ് കണി കാണുന്നത്? എന്നെയാണ് കണി കാണുന്നത്. ആ ഐശ്വര്യമൊക്കെ നിങ്ങൾക്ക് കാണും. ഭഗവാനെ എല്ലാം ഓക്കെ ആവണേ. ഓക്കെ, അപ്പൊ മക്കളെ ഇന്ന് നിങ്ങൾ രാവിലെ എണീറ്റു, നിങ്ങൾ രാവിലെ ഇന്ന് എണീറ്റു. അത് കഴിഞ്ഞ് ഒരു 5 AM club എന്നൊരു അടിപൊളി ടോപ്പിക് നിങ്ങൾ പഠിച്ചു. അതിനുശേഷം നേരെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഒരു പുതിയ ടോപ്പിക് നിങ്ങൾ പുതുതായിട്ട് പഠിക്കുന്നു. 5 ടോപ്പിക്കുകൾക്ക് നിങ്ങൾ റിവിഷൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുന്നു? പ്രാക്ടീസ് ചെയ്യുന്നു. ആഹാ അന്തസ്. ഇന്നത്തെ ദിവസം നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ യൂസ് ചെയ്യും. ഓക്കെ, ഒരു ചെറിയ MOTIVATION തന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് എനിക്ക് തിരക്കാണ്, എനിക്കിപ്പോ ഒന്നിനും സമയം കിട്ടുന്നില്ല, എനിക്കിപ്പോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരോട് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നാളെ നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോൾ മീൻസ് നിങ്ങൾ ഈ വർഷം എന്ത് ചെയ്യും? നിങ്ങൾ അവസാനം ജോലിയിലേക്ക് നിങ്ങൾ കയറും. അതായത് നിങ്ങളിപ്പോ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യുകയാണ്, നന്നായിട്ട് പഠിക്കുന്നു, എക്സാം അടിപൊളിയായിട്ട് എഴുതുന്നു, ഈ വർഷം അവസാനം നിങ്ങൾ സർവീസ് കയറുകയാണെന്ന് സങ്കല്പിച്ചു കയറുന്നു. ഓക്കെ, അപ്പോ കൃത്യം രാവിലെ ഒരു 9 മണിക്ക്, കൃത്യം ടൈം ഷെഡ്യൂൾ ആണ്, നമുക്കങ്ങനെ ഒരു 10 മണി 9 മണി എന്ന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എക്സ് എന്നൊരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ജോലിക്ക് കയറുന്നു. അല്ലെങ്കിൽ നാളെ നിങ്ങൾ SECRETARIAT ASSISTANT കയറാണെന്ന് സങ്കല്പിച്ചോളാം. രാവിലെ 10 മണിക്ക് നിങ്ങൾ ജോലിക്ക് കയറുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം 5 മണി വരെ ജോലി ചെയ്യുന്നു. ജോലിക്ക് കയറാനായിട്ട് രാവിലെ 9 മണിക്ക് തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. വൈകുന്നേരം 6 മണിക്ക് നിങ്ങൾ വീട്ടിലെത്തുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ SECRETARIAT ASSISTANT ആകുമ്പോൾ രാവിലെ 9 മണി മുതൽ 6 മണി വരെ നിങ്ങൾ ജോലിക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. അപ്പൊ ആലോചിച്ച് നോക്കേ, നിങ്ങൾക്ക് അന്ന് ജോലി കിട്ടുമ്പോൾ എനിക്ക് തിരക്കാണ്, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെ ആരെങ്കിലും പറയോ? പറ്റത്തില്ല. എനിക്ക് മക്കളുണ്ട്, ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ആരെങ്കിലും പറയോ? പറയത്തില്ല. വീട്ടുകാര്യങ്ങൾ നോക്കാനുണ്ട്, അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ആരെങ്കിലും പറയോ? പറയത്തില്ല. ഓക്കെ, അപ്പോ അന്ന് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? ജോലിക്ക് പോകുന്നതാണ്, ശരിയല്ലേ? അപ്പൊ അന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ജോലിക്കായിട്ട് ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റും, അല്ലെ? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നും നമ്മുടെ തിരക്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാറ്റിവെക്കാൻ പറ്റും. സോ എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക, എല്ലാ തിരക്കുകളും മാറ്റിവെക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരു 6 മാസം നിങ്ങൾ ചിട്ടയായിട്ട് പഠിച്ചാൽ ഏതൊരു എക്സാമും നിങ്ങളുടെ മുമ്പിൽ പൊട്ടി അങ്ങ് മാറും. ഓക്കെ, ആലോചിച്ച് നോക്കിയാടാ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചത്, അല്ലെങ്കിൽ LKG UKG 1 മുതൽ +2 വരെ നിങ്ങൾ പഠിച്ചത്, എന്തിനാണ് നിങ്ങൾ ഡിഗ്രി വരെ പഠിച്ചത്, എന്തിനാണ് നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്, എല്ലാം എന്തിനു വേണ്ടിയാണ്? ജോലിക്ക് വേണ്ടിയാണ്. സോ മഹത്തരങ്ങളായ നിങ്ങളുടെ ഒരുപാട് വർഷങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്തത് ഈ ഒരു ഘട്ടത്തിലെത്താൻ വേണ്ടി മാറ്റിവെച്ചത്. ഈ സമയം എന്ത് ചെയ്യുക? നിങ്ങളൊന്ന് മിന്നിച്ചേക്കുക. ഈ 6 മാസം എന്ത് ചെയ്യുക? നിങ്ങളൊന്ന് തകർത്തേക്കുക. ഓക്കെ, നമ്മൾ ഇന്ന് നോക്കുന്ന ടോപ്പിക് ഡെക്കാൻ പ്ലാറ്റോ ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മുടെ മോട്ടോ കണ്ടു, super notes, then super notes 5 AM club. Okay, 5 AM club. Okay, super notes 5 AM club.
രാവിലെ എല്ലാവരെയും എണിപ്പിക്കുക. ആ ഉദ്ദേശത്തോടു കൂടിയാണ് എന്ത് ചെയ്ത് 5 AM Club start ചെയ്തേക്കുന്നത്. ഒരു ഗുഡ് സ്റ്റാർട്ട് എന്ത് ചെയ്യാം, എല്ലാവരുടെ LIFE ഇൽ എന്ത് ചെയ്യുക, കൊടുക്കുക, ഒരു ഗുഡ് സ്റ്റാർട്ട് കൊടുക്കുക. So welcome to Super Notes 5 AM Club. നമ്മൾ നോക്കുന്ന ടോപ്പിക് ഏതാണ്? ഡെക്കാൻ പ്ലാറ്റു ആണ് നമ്മൾ നോക്കുന്ന ടോപ്പിക്. ഈ പോസ്റ്റർ കൊള്ളാം, അവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് സൂപ്പർ നോട്ട്സിന്റെ പേരിൽ. ChatGPT കൊടുത്തു, സാധനം ഇട്ട് തന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നോക്കുന്നത് ഡെക്കാൻ പ്ലാറ്റു ആണ്. നമ്മൾ നോക്കുന്നത് ഡെക്കാൻ പീഠഭൂമി. ശ്രദ്ധിച്ചേടാം, ഇത് ഇന്ത്യയുടെ ഔട്ട്ലൈൻ ആണെന്ന് സങ്കല്പിക്കും. നമ്മൾ ഡെക്കാൻ പ്ലാറ്റു ഫുള്ള് നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും. ഒരു ടോപ്പിക് ഫുള്ള് അതിന്റെ SCERT NCERT questions ചേർത്തൊരു റിവിഷൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് നോക്കി, ഈ കാണുന്ന ഈ മൗണ്ടെയിൻ റേഞ്ച്, ഇവിടെ ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ പർവ്വത നിര വന്നിട്ട് ഇത് വെസ്റ്റേൺ ഘട്ട് അല്ലെങ്കിൽ പശ്ചിമഘട്ടമാണെന്ന് സങ്കല്പിക്കാം. ഇത് പശ്ചിമഘട്ടമാണ്. ഇവിടെ ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ മൗണ്ടെയിൻ റേഞ്ച് ഇത് ഈസ്റ്റേൺ ഘട്ട് അല്ലെങ്കിൽ പൂർവ്വഘട്ടമാണ്. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം. ഓക്കെ, അടുത്ത ഞാൻ ഇവിടെ ഈ വരച്ചിരിക്കുന്ന ഈ മൗണ്ടെയിൻ റേഞ്ച് ഇത് വിന്ധ്യയാണെന്ന് സങ്കല്പിക്കുക. വിന്ധ്യയ്ക്ക് സമാന്തരമായിട്ട് വിന്ധ്യയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 7 പർവ്വത നിരകളെ ചേർത്താണ് നമ്മൾ എന്ത് പറയുന്നത്? സാത്പുര എന്ന് പറയുന്നു. സോ വിന്ധ്യയ്ക്ക് പാരലായിട്ട് വിന്ധ്യയുടെ സൗത്തിൽ സ്ഥിതി ചെയ്യുന്ന 7 പർവ്വത നിരകളെ ചേർത്താണ് നമ്മൾ സാത്പുര എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി നോക്കുക, ദാ ഈ കാണുന്ന ഈ പ്ലാറ്റു ആണ് ഡെക്കാൻ പ്ലാറ്റു. ഇതാണ് ഡെക്കാൻ പീഠഭൂമി. ഞാൻ മാർക്ക് ചെയ്തു, ഡെക്കാൻ പ്ലാറ്റു മാർക്ക് ചെയ്തു. സോ അതിർത്തികൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ വടക്ക് വിന്ധ്യ സാത്പുരയാണ്. ഡെക്കാന്റെ വടക്ക് വിന്ധ്യ സാത്പുരയാണ്. ഡെക്കാണിന്റെ തെക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലം. സോ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലം ആരാണത്? നീലഗിരിയാണ്. അങ്ങനെ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിര് വിന്ധ്യ സാത്പുര, തെക്കേ അതിര് നീലഗിരിയാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കേ അതിര് പൂർവ്വഘട്ടം അല്ലെങ്കിൽ ഈസ്റ്റേൺ ഘട്ടാണ്. Then Deccan പ്ലാറ്റുവിന്റെ വെസ്റ്റേൺ ബൗണ്ടറി വെസ്റ്റേൺ ഘട്ടം അല്ലെങ്കിൽ പശ്ചിമഘട്ടമാണ്. സോ അതിർത്തികൾ ഞാൻ എന്ത് ചെയ്തു? മാർക്ക് ചെയ്തു. വടക്ക് വിന്ധ്യ സാത്പുര, അത് കഴിഞ്ഞ തെക്കാണെങ്കിൽ ആരാണ്? നീലഗിരിയാണ്. കിഴക്ക് പൂർവ്വഘട്ടം, പടിഞ്ഞാറ് പശ്ചിമഘട്ടം മാർക്ക് ചെയ്തു. ഫസ്റ്റ് പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാറ്റു ആണ് ഡെക്കാൻ പ്ലാറ്റു. എന്താ പീഠഭൂമി എന്ന് വെച്ചാൽ ഉയർന്ന സമതലങ്ങളെയാണ് നമ്മൾ പീഠഭൂമി എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഒരു സർഫസിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന മുകൾ ഭാഗം പരന്ന പ്രദേശങ്ങളെയാണ് നമ്മൾ പീഠഭൂമി എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. തെറ്റരുത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാറ്റു ആരാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഈ കാണുന്ന ടിബറ്റൻ പീഠഭൂമിയാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ആരാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഈ കാണുന്ന പാമീറാണ്. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമിയും ആരാണ്? പാമീറാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പാമീർ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമി പാമീർ. ഈ പാമീർ പ്ലാറ്റു വരെ ടിബറ്റൻ പ്ലാറ്റുവിന്റെ ഭാഗമാണ്. മാത്രമല്ല പാമീർ സ്ഥിതി ചെയ്യുന്ന രാജ്യം താജിക്കിസ്ഥാനാണ്. പാമീർ സ്ഥിതി ചെയ്യുന്ന രാജ്യം താജിക്കിസ്ഥാനിലാണ്. ആര് സ്ഥിതി ചെയ്യുന്നത്? പാമീർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാറ്റു ഡെക്കാൻ പ്ലാറ്റു, ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ടിബറ്റൻ പ്ലാറ്റു.
ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമി പാമീർ ആണ്. Then ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാറ്റു ലഡാക്ക് ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ആരാണ്? ലഡാക്ക് ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. ഓക്കെ, തിരിച്ചു വരാം, ഡക്കാനിലേക്ക് വരാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പീഠഭൂമി, ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പ്ലാറ്റു അതും ആരാണ്? ഡക്കാൻ പ്ലാറ്റു ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പീഠഭൂമി, അതായത് അഗ്നിപർവ്വതത്തിന്റെ ലാവ തണുത്തുറഞ്ഞു രൂപം കൊണ്ടാണ് ആര് ഫോം ചെയ്തിരിക്കുന്നത്? ഡക്കാൻ പ്ലാറ്റു ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പീഠഭൂമി, ഇന്ത്യയിലെ ഏറ്റവും ഓൾഡസ്റ്റ് പ്ലാറ്റു ആരാണ്? ഡക്കാൻ പ്ലാറ്റു ആണ്. Largest plateau in India, oldest plateau in India. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പീഠഭൂമി ഡക്കാൻ പീഠഭൂമിയാണ്. ലാവ ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ലാവ ഷീറ്റുകൾ കൊണ്ടാണ് ഡക്കാൻ പീഠഭൂമിയെ നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വച്ചാല് സങ്കല്പിച്ചേ, ഇവിടെ ഒരു അഗ്നിപർവ്വതം നിൽക്കുകയാണെന്ന് സങ്കല്പിച്ചോ. അപ്പൊ അഗ്നിപർവ്വതത്തിന്റെ ലാവ എന്ത് ചെയ്യുന്നു? പൊട്ടുന്നു. അങ്ങനെ ഒരു ലെയർ ലാവ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അഗ്നിപർവ്വതം പൊട്ടും. അപ്പൊ എന്ത് ചെയ്യും? അടുത്ത ലെയർ ലാവ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. കുറച്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും അഗ്നിപർവ്വതം പൊട്ടും, അടുത്ത ലെയർ ലാവ ഡെപ്പോസിറ്റ് ചെയ്യും. കുറച്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും അഗ്നിപർവ്വതം പൊട്ടും, അടുത്ത ലെയർ ലാവ ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ ലാവ ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ഓക്കെ, ലാവ ഷീറ്റുകൾ കൊണ്ടാണ് ഡക്കാൻ പീഠഭൂമി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഷേപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പ് ആണ്, ത്രികോണാകൃതിയാണ്. പ്രത്യേകിച്ച് തലതിരിഞ്ഞ ത്രികോണമാണ്, ഇൻവേർട്ടഡ് ട്രയാങ്കിൾ ഷേപ്പ് ആണ് ആർക്കുള്ളത്? ഡക്കാൻ പ്ലാറ്റൂനുള്ളത്. അപ്പൊ മനസ്സിലാക്കിയ ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി ട്രയാങ്കിൾ ഷേപ്പ് ആണ് വരുന്നത്. Then അടുത്ത പോയിന്റ് എന്താണ്? ഈ ഡക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ശില ഏതാണെന്ന് ചോദിച്ചാൽ അത് ബസാൾട്ട് ശിലയാണ്. അപ്പോൾ ഡക്കാൻ പ്ലാറ്റൂവിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന റോക്ക് ഏതാണ്? ബസാൾട്ട് റോക്ക് ആണ്, ബസാൾട്ട് റോക്ക്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം, അഗ്നിപർവ്വതത്തിന്റെ ലാവ അല്ലെങ്കിൽ മാഗ്മ, അഗ്നിപർവ്വതത്തിന്റെ ലാവ അല്ലെങ്കിൽ മാഗ്മ എന്ന് വെച്ചാൽ ഭൂമിയുടെ മുകളിലാണെങ്കിൽ നമുക്കതിനെ ലാവ എന്ന് പറയാം, ഭൂമിയുടെ അടിയിലാണെങ്കിൽ നമുക്കതിനെ മാഗ്മ എന്ന് പറയാം. ഓക്കെ, സോ ലാവ അല്ലെങ്കിൽ മാഗ്മ തണുത്തുറഞ്ഞു രൂപം കൊള്ളുന്ന ശിലകളെയാണ് നമ്മൾ ആഗ്നേയ ശിലകൾ അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്ക് എന്ന് പറയുന്നു. ഈ ഇഗ്നിയസ് റോക്കിന്റെ ഏറ്റവും മുകളിൽ കാണപ്പെടുന്ന ഭാഗമാണ് basalt rock. Okay, basalt rock. So basalt ശിലകൾ കൊണ്ടാണ് ആര് നിർമ്മിച്ചേക്കുന്നത്? ഡക്കാൻ പ്ലാറ്റൂവിൽ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഡക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ശില ബസാൾട്ട് ശിലയാണ്, അല്ലെങ്കിൽ ഓപ്ഷനകത്ത് ആഗ്നേയ ശില അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്ക് കാണാം. ഓക്കെ, ഇനി ഡക്കാൻ പ്ലാറ്റൂവിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മണ്ണ് ഏതാണെന്നറിയാം? ഡക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മണ്ണ് ബ്ലാക്ക് സോയിലാണ്, കറുത്ത മണ്ണാണ്. കാരണം എന്തായിരിക്കും? ബസാൾട്ട് ശില പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ്, അല്ലെങ്കിൽ ബസാൾട്ട് ശിലയ്ക്ക് വെതറിങ് സംഭവിച്ചുണ്ടാകുന്ന മണ്ണ്, ബസാൾട്ട് ശില പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ്, അല്ലെങ്കിൽ ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. അങ്ങനെ ഡെക്കാൻ പ്ലാറ്റ്യൂവിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. തെറ്റരുത്, നല്ല പോയിന്റ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇപ്പൊ ബസാൾട്ട് ശില പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓക്കെ, then പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഓക്കെ, ഇപ്പൊ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. റിഗർ എന്നും ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്നത്, റിഗർ എന്നും ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്നത് ബ്ലാക്ക് സോയിലാണ്. Moisture retaining capacity ഏറ്റവും കൂടുതലുള്ള സോയിലും ആര് തന്നെയാണ്? ഈ ബ്ലാക്ക് സോയിലാണ്. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാൽ ആ ഈർപ്പത്തെ മാക്സിമം സമയം ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ആർക്ക് കൂടുതലാണ്? ബ്ലാക്ക് സോയിലിന് കൂടുതലാണ്. ഇതൊരു വലിയ പ്രോപ്പർട്ടിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ എനിക്ക് അത്യാവശ്യം കൃഷിയൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഓക്കെ, അപ്പോ നമ്മുടെയൊക്കെ നാട്ടില് വെള്ളം ഒഴി ചെടിക്ക് വെള്ളം ഒഴിച്ചാൽ എന്ത് ചെയ്യും? ഒരു അരമണിക്കൂർ കഴിഞ്ഞ പോലെ വെള്ളം പോയിട്ട് വെള്ളത്തിന്റെ ഫോഴ്സിൽ പോലും എന്ത് ചെയ്യത്തില്ല, മണ്ണിൽ കാണത്തില്ല. കാരണം നമ്മുടെ ഇത് ലാറ്ററൈറ്റ് സോയിലാണ്. ഈ ലാറ്ററൈറ്റ് സോയിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന് മോയ്സ്ചർ റീറ്റൈനിങ് കപ്പാസിറ്റി ഒക്കെ വളരെ കുറവാണ്. പക്ഷേ ബ്ലാക്ക് സോയിലിൽ വെള്ളം ഒഴിച്ചാൽ ആ വെള്ളത്തെ ബ്ലാക്ക് സോയിൽ എന്ത് ചെയ്യുന്നു? മാക്സിമം സമയം ഇങ്ങനെ പിടിച്ചു വെക്കുന്നു. ഒരു വലിയ പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അങ്ങനെ ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. റിഗർ എന്നും ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഓക്കെ, ഇനി മനസ്സിലാക്കുക, ഈ ഡെക്കാൻ പീഠഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു ബസാൾട്ട് ശിലയാണ് ധാരാളമുള്ളത്. ഓക്കെ, സപ്പോസ് സങ്കല്പിച്ച് ഞാൻ ഇവിടെ വരച്ചേക്കുന്ന ഈ ശില വന്നിട്ട് ഇത് ബസാൾട്ട് ശിലയാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. ഇത് ബസാൾട്ട് റോക്കാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ പണ്ട് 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 ഒരു ഉൽക്ക വന്നിട്ട്, പണ്ട് എന്ത് ചെയ്തു, ഒരു ഉൽക്ക വന്നിട്ട് ഈ ബസാൾട്ട് ശിലയിൽ ഡുമ്മെന്ന് പറഞ്ഞങ്ങ് പതിച്ചു. ഓക്കെ, പണ്ടൊരു ഉൽക്ക വന്നിട്ട് ഈ ബസാൾട്ട് ശിലയിൽ അങ്ങ് പതിച്ചായിരുന്നു. അതിന്റെ ഫലമായിട്ട് ഇവിടെ എന്ത് രൂപം കൊണ്ട്? ഒരു തടാകം രൂപം കൊണ്ട്, ഇവിടെ ഒരു ലേക്ക് ഇങ്ങനെ രൂപം കൊണ്ടു. ആ രൂപം കൊണ്ട ഈ തടാകത്തിന്റെ ഷേപ്പാണ്, ഇവിടെ രൂപം കൊണ്ട ഈ ലേക്കിന്റെ ഷേപ്പാണ് Lonar. Okay, Lonar, Lonar. Okay, point ഇതാണ്, ബസാൾട്ട് ശിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകം ലോണാറാണ്. സോ ബസാൾട്ട് ശിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകം ലോണാറാണ്, അല്ലെങ്കിൽ ഉൽക്ക പതനത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഇന്ത്യയിലെ തടാകം ലോണാറാണ്. സോ ബസാൾട്ട് ശിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകം ലോണാർ, അല്ലെങ്കിൽ ഉൽക്കാപതനത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഇന്ത്യയിലെ തടാകം ലോണാറാണ്. എവിടാ സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെ സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. നെക്സ്റ്റ് മനസ്സിലാക്കാം, ഡെക്കാൻ പ്ലാറ്റ്യൂവിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട്, ദാ ഇവിടെ ഡെക്കാൻ പീഠഭൂമിയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ലാവ തണുത്തുറഞ്ഞുണ്ടായ ഈ പ്രദേശം അറിയപ്പെടുന്ന പേരാണ് ഡെക്കാൻ ട്രാപ്പ് എന്നൊക്കെ അറിയപ്പെടുന്നു. സോ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ലാവ തണുത്തുറഞ്ഞുണ്ടായ ഈ പ്രദേശം അറിയപ്പെടുന്ന പേരാണ് ഡെക്കാൻ ട്രാപ്പ്. മണ്ണ് ലെയർ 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 ആയിട്ട് ഫോം ചെയ്യുന്നതിനാണ് നമ്മൾ ട്രാപ്പ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ബസാൾട്ട് ശില ഒരുപാട് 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 കാണപ്പെടുന്നുണ്ട്. ഒരുപാട് ആഴത്തിൽ ആര് കാണപ്പെടുന്നുണ്ട്? ബസാൾട്ട് റോക്ക് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, മനസ്സിലാക്കാം. ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ പ്രദേശമാണ്. ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ പ്രദേശമാണ് ഈ ഡെക്കാൻ ട്രാപ്പ് മേഖല. ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ പ്രദേശമാണ് ഡെക്കാൻ ട്രാപ്പ് മേഖല. അതുപോലെ തന്നെ രാജ്മഹൽ ഹിൽസ്, ചോട്ടനാഗ്പൂർ പ്ലാറ്റൂവിലെ രാജ്മഹൽ ഹിൽസും എല്ലാം തന്നെ ബസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ പ്രദേശമാണ്. ഈ ഡെക്കാൻ ട്രാപ്പിന്റെ പ്രസൻസ് കൂടുതലായും കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. ഡെക്കാൻ ട്രാപ്പിന്റെ പ്രസൻസ് കൂടുതലായിട്ടും കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമായിട്ടൊക്കെയാണ് ഡെക്കാൻ ട്രാപ്പ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഡെക്കാൻ ട്രാപ്പ് ഡെക്കാൻ പ്ലാറ്റൂവിന്റെ നോർത്ത് വെസ്റ്റ് റീജിയനിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി മനസ്സിലാക്കുക, ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ ഉപപീഠഭൂമികളാണ്. ഡെക്കാൻ പ്ലാറ്റൂവിന്റെ ഭാഗമായ സബ് പ്ലാറ്റൂസ് ആണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ ഉപപീഠഭൂമികളാണ് ഒന്ന്. ഞാൻ ഇവിടെ ഈ വരച്ചേക്കുന്ന മഹാരാഷ്ട്ര പ്ലാറ്റൂ കണ്ടായിരുന്നോ? മഹാരാഷ്ട്ര പ്ലാറ്റൂ, മഹാരാഷ്ട്ര പീഠഭൂമി. രണ്ടാമത്തേത് ഇവിടെ ഞാൻ ഈ വരച്ചേക്കുന്ന കർണാടക പീഠഭൂമി, മഹാരാഷ്ട്ര പീഠഭൂമി, കർണാടക പ്ലാറ്റൂ. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഈ മാർക്ക് ചെയ്തേക്കുന്ന വയനാട് പീഠഭൂമി, കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാറ്റൂ ആണ്, കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട് പീഠഭൂമി. ഓക്കെ, സോ ഡെക്കാൻ പ്ലാറ്റൂവിന്റെ ഭാഗമായ സബ് പ്ലാറ്റൂസ് ആണ് Maharashtra plateau, Karnataka plateau, Wayanad plateau. അതുപോലെ തന്നെ ഇവിടെയുള്ള തെലങ്കാന പ്ലാറ്റൂ, തെലങ്കാന പ്ലാറ്റൂ. Then അത് കഴിഞ്ഞ് ഈ കാണുന്ന ദണ്ഡകാരണ്യം, ദണ്ഡകാരണ്യം, ദണ്ഡകാരണ്യം മഹാഭാരതത്തിലൊക്കെ നിങ്ങൾ വായിച്ചാണ് ദണ്ഡകാരണ്യം. ഈ കാണുന്ന ദണ്ഡകാരണ്യം പീഠഭൂമി. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ മഹാനദി പീഠഭൂമി, മഹാനദി പീഠഭൂമി, മഹാനദി പീഠഭൂമി. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ മുൾട്ടായ് പ്ലാറ്റു, മധ്യപ്രദേശിലെ മുൾട്ടായ് പീഠഭൂമി, മുൾട്ടായ്, മധ്യപ്രദേശിലെ മുൾട്ടായ് പ്ലാറ്റു. അങ്ങനെ ഡെക്കാൻ പ്ലാറ്റൂവിന്റെ സബ് പ്ലാറ്റൂസ് ആണ്, അല്ലെങ്കിൽ ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ ഉപപീഠഭൂമികളാണ്. സോ ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ ഉപപീഠഭൂമികളാണ് Maharashtra plateau, Karnataka plateau, Wayanad plateau, Telangana plateau, Dandakaranya പീഠഭൂമി, ദണ്ഡകാരണ്യം പീഠഭൂമി, മഹാനദി പീഠഭൂമി, പിന്നെ മധ്യപ്രദേശിലെ മുൾട്ടായ് പ്ലാറ്റു. ഇവിടെ ഓർത്തിരിക്കുക, എന്താണ് ദണ്ഡകാരണ്യത്തിന്റെ പ്രത്യേകത? ദണ്ഡകാരണ്യത്തിന്റെ പ്രത്യേകത മഹാനദിക്കും ഗോദാവരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. മഹാനദിക്കും ഗോദാവരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ദണ്ഡകാരണ്യം. ഒരിക്കൽ കൂടെ, മഹാനദിക്കും ഗോദാവരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ദണ്ഡകാരണ്യം. ഒരിക്കൽ കൂടെ, മഹാനദിക്കും ഗോദാവരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ദണ്ഡകാരണ്യം. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്താണ്, ഇന്ത്യയുടെ ഈസ്റ്റേൺ റീജിയനിലാണ് ആര് കാണപ്പെടുന്നത്? ദണ്ഡകാരണ്യം കാണപ്പെടുന്നത്. ഇനി മനസ്സിലാക്കണം, മധ്യപ്രദേശിലെ മുൾട്ടായി പ്ലാറ്റൂവിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. മധ്യപ്രദേശിലെ മുൾട്ടായി പ്ലാറ്റൂവിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് താപ്തി. മധ്യപ്രദേശിലെ മുൾട്ടായി പീഠഭൂമിയിൽ നിന്നാണ് താപ്തി എന്ത് ചെയ്യുന്നത്? ഉത്ഭവിക്കുന്നത്. മധ്യപ്രദേശിലെ മുൾട്ടായി പ്ലാറ്റൂവിൽ നിന്ന് താപ്തി ഉത്ഭവിക്കുന്നു. ഓക്കെയാണ്, അതും പോകത്തില്ല. ഓക്കെ, ഇനി അടുത്ത് ഈ കാണുന്ന ഈ പ്രദേശമാണ് സൗരാഷ്ട്ര കേട്ടോ. ഇതാണ് സൗരാഷ്ട്ര. ഈ സൗരാഷ്ട്ര അല്ലെങ്കിൽ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇതിനെ കത്യാവാർ. കത്യാവാർ പെനിൻസുല എന്നൊക്കെ അറിയപ്പെടുന്നു. കത്യാവാർ പെനിൻസുല, കത്യാവാർ പെനിൻസുല, സൗരാഷ്ട്ര അല്ലെങ്കിൽ കത്യാവാർ പെനിൻസുല ഗുജറാത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ വരുന്നത്. സൗരാഷ്ട്ര എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗുജറാത്തിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുപോലെ തന്നെ മഹാദേവ് ഹിൽസ്, ഇവിടെ ഇങ്ങനെ ഒരു മൗണ്ടെയിൻ റേഞ്ച് ഉണ്ട്. ഈ മൗണ്ടെയിൻ റേഞ്ച് ആണ് മഹാദേവ് ഹിൽസ് അല്ലെങ്കിൽ മഹാദിയോ ഹിൽസ് എന്നൊക്കെ പറയാം. MAHADEO, Mahadeo hills. ഈ മഹാദിയോ ഹിൽസ് ഒക്കെ മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഹാദിയോ ഹിൽസ് മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അപ്പൊ സൗരാഷ്ട്ര ഗുജറാത്തിലാണ്, മഹാദിയോ ഹിൽസ് മധ്യപ്രദേശിലാണ്. വിദർഭ, വിദർഭ എവിടെ സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. വിദർഭ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. വിദർഭ മഹാരാഷ്ട്രയിലാണ്. വിദർഭ മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് മനസ്സിൽ വെച്ചിരിക്കുക, ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന ശിലകൾ കണ്ടെത്തിയ പ്രദേശം. ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന ശിലകൾ കണ്ടെത്തിയ പ്രദേശമാണ് ധാർവാർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലകൾ കണ്ടെത്തിയ പ്രദേശമാണ് ധാർവാർ. ധാർവാർ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. സോ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലകൾ കണ്ടെത്തിയ പ്രദേശമാണ് ധാർവാർ. ധാർവാർ എവിടെ സ്ഥിതി ചെയ്യുന്നു? കർണാടകത്തിൽ സ്ഥിതി ചെയ്യുന്നു. Then കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബ ബുദാൻ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബ ബുദാൻ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബ ബുദാൻ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലകൾ കണ്ടെത്തിയ പ്രദേശമാണ് ധാർവാർ, കർണാടക. കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബ ബുദാൻ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. Then next, കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാറ്റു ആണ് വയനാട് പ്ലാറ്റു. ഓക്കെ, ഓർത്തിരിക്കുക, the highest peak in Deccan plateau. Deccan പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് നമ്മുടെ ആനമുടി. ഡെക്കാൻ പ്ലാറ്റുവിലെ ഏറ്റവും ഉയരം കൂടിയ പീക്കാണ് ആനമുടി. നമുക്കറിയാം ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ പഞ്ചായത്തിൽ ദേവികുളം താലൂക്കിൽ ഇരവികുളം നാഷണൽ പാർക്കിനുള്ളിലായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഡെക്കാൻ പ്ലാറ്റുവിലെ ഏറ്റവും ഉയരം കൂടിയ പീക്കാണ് ആനമുടി. ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരാം. ആനമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ആനമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഭാരതപ്പുഴ ആരും പറയേണ്ട, തെറ്റാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഭാരതപ്പുഴയും ആനമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഡാഷ് ആണ്. താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ ആൻസർ എന്നിട്ട് നോക്കുക. ആനമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? നല്ല ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി ഡെക്കാന്റെ റാണി എന്നറിയപ്പെടുന്നത് പൂനെ, മഹാരാഷ്ട്ര.
ഡെക്കാൻ പ്ലാറ്റൂവിന്റെ ക്യൂൺ ഓഫ് ഡെക്കാൻ എന്നറിയപ്പെടുന്ന ആരാണ്? പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. Then അതുപോലെ ഇവിടെ ഇങ്ങനെ ആരൊഴുകുന്നുണ്ട്? ഇവിടെ ഇങ്ങനെ നമ്മുടെ ഗോദാവരി ഒഴുകുന്നുണ്ട്. ഇത് ഗോദാവരിയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇത് കൃഷ്ണയാണ്, ഗോദാവരി കൃഷ്ണ. ഇത് കാവേരിയാണ്, ഗോദാവരി കൃഷ്ണ, കാവേരി തുടങ്ങിയ നദികളൊക്കെ ഡെക്കാൻ പ്ലാറ്റൂവിലൂടെ ഒഴുകുന്ന നദികളാണ്. ഇവ ഈസ്റ്റിലേക്ക് ഒഴുകുന്നു. ഓക്കെ, ഇതിൽ ഡെക്കാൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി, ഡെക്കാൻ പ്ലാറ്റൂവിലൂടെ ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി ഗോദാവരിയാണ്. ഡെക്കാൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ആരാണ്? ഗോദാവരിയാണ്. ഓക്കെ, ഗോദാവരി. ക്ലിയർ ആണ്. ഇത്രയാണ് ഡെക്കാൻ പ്ലാറ്റൂവിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ്. ഇനി നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് അങ്ങ് പ്രാക്ടീസ് ചെയ്യാം. ടോപ്പിക് പഠിച്ചു, ഭംഗിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഒന്ന്, ഡെക്കാൻ പീഠഭൂമിയെ സംബന്ധിച്ച ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, ഡെക്കാൻ പീഠഭൂമി ത്രികോണാകൃതിയിലാണ്. യെസ്, ശരിയാണ്. ഡെക്കാൻ പ്ലാറ്റു എങ്ങനെയാണ്? ഡെക്കാൻ പീഠഭൂമി വന്നിട്ട് ട്രയാങ്കിൾ ഷേപ്പ് ആണ് വരുന്നത്, ശരിയാണ്. പശ്ചിമഘട്ടം, കിഴക്കൻ ഘട്ടങ്ങൾ, സാത്പുര പർവ്വതനിരകൾ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കറക്റ്റ് ആണ്. ഡെക്കാന്റെ വടക്കേ അതിർത്തി സാത്പുരയാണ്, തെക്ക് നീലഗിരിയാണ്, കിഴക്ക് പൂർവ്വഘട്ടം, പടിഞ്ഞാറ് പശ്ചിമഘട്ടം. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നു, ഡെക്കാൻ പീഠഭൂമി പ്രധാനമായും അഗ്നിശിലകളാൽ നിർമ്മിതമാണ്. കറക്റ്റ് ആണ്. അഗ്നിപർവ്വതത്തിന്റെ ലാവ തണുത്തുറഞ്ഞാണ് ഡെക്കാൻ പ്ലാറ്റു രൂപം കൊണ്ടത്. ഇത് ആഗ്നേയശില കൊണ്ട് നിർമ്മിതമാണ്, അല്ലെങ്കിൽ അഗ്നിശിലകൾ കൊണ്ട് നിർമ്മിതമാണ്. കറക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്. സോ ആൻസർ മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. ക്ലിയർ അല്ലേ? പെട്ടെന്ന് നമ്മൾ ആൻസറിലേക്ക് എത്തി. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ, ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. നിങ്ങൾക്ക് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ്സിൽ ഡെക്കാണുമായിട്ട് മാച്ച് ആവുന്നത് ഏതെല്ലാമാണ്? ഒന്ന്, ഡെക്കാൻ പീഠഭൂമിയിലെ നദികൾ കൂടുതലും പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. തെറ്റാണ്. കാര്യം മഹാനദി ആയിക്കോട്ടെ, ഗോദാവരി ആയിക്കോട്ടെ, കൃഷ്ണ ആയിക്കോട്ടെ, കാവേരി ആയിക്കോട്ടെ, ഇവ ബേ ഓഫ് ബംഗാളിലാണ് പതിക്കുന്നത്. ഇത്രയുമാണ് ഡെക്കാൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദികൾ. ഇവ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. തെറ്റാണ്. അടുത്ത, അഗ്നിപർവ്വത പാറകളിൽ നിന്ന് രൂപപ്പെട്ട കറുത്ത മണ്ണ് കൊണ്ട് സമ്പന്നമാണ് ഡെക്കാൻ പീഠഭൂമി. ശരിയാണ്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങൾ ഡെക്കാൻ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നു. ശരിയാണ്. രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്. ആൻസറിലേക്ക് പോവാം. ആൻസർ സി ആണ് ആൻസർ. 2 3 ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നമ്മൾ നേരത്തെ പഠിച്ചേ ഉള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും അധികം കറുത്ത മണ്ണുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത് തന്നിരിക്കുന്ന പ്രസ്താവന ഓർ പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഇപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാണ്, ബസാൾട്ട് ശിലകൾ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകമാണ് ലോണാർ. ബസാൾട്ട് ശിലകൾ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകമാണ് ലോണാർ. കുറച്ചു മുമ്പ് ഞാൻ പഠിപ്പിച്ചേ ഉള്ളൂ. ബസാൾട്ട് ശിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകം ലോണാറാണ്, അല്ലെങ്കിൽ ഉൽക്കാപതനത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഇന്ത്യയിലെ തടാകം ലോണാറാണ്. എനിക്ക് പണ്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, എന്ന് വെച്ചാൽ ഈ പതിക്കുന്ന ഉൽക്കകളൊക്കെ പിന്നെ എങ്ങോട്ട് പോകുന്നു? പിന്നീടാണ് മനസ്സിലായത് പണ്ട് മീൻസ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അതായത് ഇപ്പൊ ഞാനൊരു മൺകട്ട എടുത്തിട്ട് തറയിലേക്ക് എറിഞ്ഞാൽ എന്ത് സംഭവിക്കും? മൺകട്ട പൊട്ടി അങ്ങ് പോകും അല്ലെ? പൊട്ടി പൊടിഞ്ഞ് ചിഹ്നം ഭിന്നമായിട്ടങ്ങ് പോകും. പക്ഷെ ആ ഇമ്പാക്ട് തറയിൽ കിട്ടും, അതൊരു കുഴിയായിട്ട് മാറും, ഡിപ്രഷനായിട്ടൊക്കെ മാറും. ഓക്കെ, അപ്പോൾ ബസാൾട്ട് ശിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തടാകമാണ് ലോണാർ. ആ സ്റ്റേറ്റ്മെന്റ് അബ്സല്യൂട്ട്ലി റൈറ്റ് ആണ്. രണ്ട്, ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് ഡെക്കാൻ ട്രാപ്പ് മേഖല, രാജ്മഹൽ ഹിൽസ്. 100% കറക്റ്റ് ആണ്. അതായത് ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ കൂടുതലായി കാണപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് ഡെക്കാൻ ട്രാപ്പ് മേഖല, രണ്ടാമത്തേത് ചോട്ടനാഗ്പൂരിലെ രാജ്മഹൽ ഹിൽസ്. കറക്റ്റ് ആണ്. Then basalt ശില പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് ചുവന്ന മണ്ണ്. തെറ്റാണ്. ബസാൾട്ട് ശില പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. എന്നാൽ മെറ്റമോർഫിക് റോക്സ് അല്ലെങ്കിൽ കായാന്തരിത ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് ചുവന്ന മണ്ണ്. സോ മെറ്റമോർഫിക് റോക്സ് അല്ലെങ്കിൽ കായാന്തരിത ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണാണ് ചുവന്ന മണ്ണ്. അപ്പൊ ഇവിടെ ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്. ആൻസർ ഏതാണ്? എ ആണ് കറക്റ്റ് ആൻസർ. നമ്മൾ പെട്ടെന്ന് ആൻസറിലേക്ക് എത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, നമ്മൾ നേരത്തെ പഠിച്ച അതേ ക്വസ്റ്റ്യൻ ആണ്. ഡെക്കാൻ പീഠഭൂമി ത്രികോണാകൃതിയിലുള്ള പീഠഭൂമിയാണ്. റിപ്പീറ്റ് ആയി വന്നെന്ന് തോന്നുന്നു. ഇത് അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും, റിപ്പീറ്റ് ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, വേറെ ക്വസ്റ്റ്യൻ ആണ്. സോ ഡെക്കാൻ പീഠഭൂമി ത്രികോണാകൃതിയിലുള്ള പ്രദേശമാണ്. നമ്മൾ ആക്ച്വലി നമ്മുടെ ബാച്ചിലായാലും നമ്മുടെ പിള്ളേർക്കായാലും നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുന്ന മൂന്ന് ഫോർമാറ്റിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. ഒന്ന്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഫുള്ളായി. രണ്ട്, നമ്മുടെ റിസർച്ചിലെ ടീം എന്ത് ചെയ്യും, NCERT base ചെയ്ത് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് അത് ആഡ് ചെയ്യും. മൂന്ന്, AI generated questions ആണ്. NCERT school text up ചെയ്തിട്ട് എന്ത് ചെയ്യും, ഞാൻ ക്വസ്റ്റ്യൻസ് ജനറേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഒരു കുട്ടിക്ക് ഒരു തരത്തിലുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യരുത്, മിസ്സാവരുത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, മനുഷ്യൻ പ്രഡിക്റ്റ് ചെയ്യുന്ന ആയിക്കോട്ടെ, AI predict ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഒന്നും എന്ത് ചെയ്യരുത്, നമ്മുടെ കുട്ടികൾക്ക് മിസ്സാവരുത്. അതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ചുറ്റപ്പെട്ടിരിക്കുന്നു. കറക്റ്റ് ആണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഇപ്പുറത്തെ ഭാഗത്താരാണ്? അറേബ്യൻ സീ ആണ്. മറുഭാഗത്താരാണ്? ബേ ഓഫ് ബംഗാൾ ആണ്. മൂന്ന്, ഡെക്കാൻ പീഠഭൂമിയുടെ പ്രധാന ശിലകൾ ബസാൾട്ട് ശിലകളാണ്. യെസ്, കറക്റ്റ് ആണ്. ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്. സോ ആൻസർ വന്നിട്ട് എന്താണ്? എല്ലാം ശരിയാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഡെക്കാൻ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന നദികളിൽ ഏതാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്? ഇവിടെ നോക്കാം, കബനി എങ്ങോട്ട് ഒഴുകുന്നു? ഈസ്റ്റിലേക്ക് ഒഴുകുന്നു. ഗോദാവരി എങ്ങോട്ട് ഒഴുകുന്നു? ഈസ്റ്റിലേക്ക് ഒഴുകുന്നു. മഹാനദി എങ്ങോട്ട് ഒഴുകുന്നു? ഈസ്റ്റിലേക്ക് ഒഴുകുന്നു. എന്നാൽ നർമ്മദ എങ്ങോട്ട് ഒഴുകുന്നു? വെസ്റ്റിലേക്ക് ഒഴുകുന്നു. സോ ആൻസർ ആരാണ്? നർമ്മദയാണ് ആൻസർ. പടിഞ്ഞാറേക്ക് ഒഴുകുന്ന നദി നർമ്മദയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ്, ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ഏറ്റവും കൃത്യമല്ലാത്തത്? ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? അതാണ് ക്വസ്റ്റ്യൻ. ഒന്ന്, അഗ്നിപർവ്വത പ്രവർത്തനത്തിന്റെ ഫലമായാണ് രൂപം കൊണ്ടത്. യെസ്, കറക്റ്റ് ആണ്. ഡെക്കാൻ പീഠഭൂമി അഗ്നിപർവ്വത ശിലകളാണ് ഡെക്കാൻ പ്ലാറ്റു. രണ്ട്, ഗോദാവരി, കൃഷ്ണ തുടങ്ങിയ നദികളുടെ ഉത്ഭവ സ്ഥാനമാണ്. യെസ്, അതും കറക്റ്റ് ആണ്. ഇവ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, ഡെക്കാന്റെ ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്നു. മൂന്ന്, ചെറിയ കുന്നുകളും താഴ്വരകളും നിറഞ്ഞ ഭൂപ്രകൃതിയാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. ശരിയാണ്. Then Indian ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. തെറ്റാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഡെക്കാൻ പ്ലാറ്റോ സ്ഥിതി ചെയ്യുന്നത്. സോ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഡി ആണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് വൺ, ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത മണ്ണ് ഏത് വിളയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്? ഓക്കെ, ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ, ഏത് വിളയ്ക്കാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. അപ്പൊ അതിൻ്റെ അർത്ഥം നെല്ല് നട്ടാലോ കരിമ്പ് നട്ടാലോ ചോളം നട്ടാലോ പൊടിക്കത്തില്ല എന്നല്ല, വളരെ നന്നായിട്ട് വളരും. പക്ഷേ ഏറ്റവും അനുയോജ്യമായത് ആർക്കാണ്? പരുത്തി കൃഷിക്കാണ്. സോ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡെക്കാൻ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? പ്രധാന ഘടകം ഹിമാലയം അങ്ങ് മെയിലിൽ പോയാണ് നിൽക്കുന്നത്. സോ സ്വാധീനിക്കത്തില്ല, ചെറിയ ഇൻഫ്ലുവൻസ് കാണും, പക്ഷേ സ്വാധീനിക്കത്തില്ല. ഇൻഡോ ഗംഗാ സമതലം സ്വാധീനിക്കത്തില്ല, വിന്ധ്യ സാത്പുര സ്വാധീനിക്കത്തില്ല. പക്ഷെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ആരാണ്? അറേബ്യൻ സീയും ബേ ഓഫ് ബംഗാളുമാണ് ഏറ്റവും അധികം എന്ത് ചെയ്യുന്നത്? സ്വാധീനിക്കുന്നത്. NCERT point ആണത്. ഓക്കെ, അപ്പോ ഡെക്കാൻ പീഠഭൂമിയിലെ കാലാവസ്ഥ ഏറ്റവും പ്രധാനമായി സ്വാധീനിക്കുന്ന ഘടകം അറബിക്കടലും ബേ ഓഫ് ബംഗാളുമാണ്. കാരണം പടിഞ്ഞാറ് അറേബ്യൻ സീ ആണ്, then കിഴക്കാരാണ് ബേ ഓഫ് ബംഗാളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന കൃഷിവിളകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇവിടെ ജോവർ ആയിക്കോട്ടെ, ബജ്റ ആയിക്കോട്ടെ, റാഗി ആയിക്കോട്ടെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഡെക്കാൻ പ്ലാറ്റ്യൂവിലെ ഗോതമ്പ് എന്ത് ചെയ്യുന്നില്ല? അധികം കൃഷി ചെയ്യുന്നില്ല. സോ ഇവിടെ ആൻസർ ഏതാണ്? സി ആണ് ആൻസർ, ഗോതമ്പാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കഴിഞ്ഞു. ഇത്രയാണ് ഡെക്കാന്റെ പ്രധാന ക്വസ്റ്റ്യൻസ്. ഇത്രയും സെറ്റ് ആണെന്നാണ് വിശ്വാസം. ഓക്കെ മക്കളെ, രാവിലെ നിങ്ങൾ എണീറ്റു, ഇനി നേരെ പോയി കിടന്ന് ഉറങ്ങരുത്. ഒരു പുതിയ ടോപ്പിക് എന്ത് ചെയ്യുക? പഠിച്ചങ്ങ് തുടങ്ങും. ഒരു പുതിയ ടോപ്പിക് പഠിക്കുക, പഴയ ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക, 5 പഴയ ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. ഇന്നത്തെ ദിവസം ധന്യമാക്കുക. ഓക്കെ, അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്യുക. എപ്പോഴും ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നമ്മുടെയൊക്കെ LIFE ഇൽ, ആരുടെയും LIFE ഇൽ ഒരാൾക്ക് മാത്രമേ അത്ഭുതം കാണിക്കാൻ പറ്റൂ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രമേ അത്ഭുതം കാണിക്കാൻ പറ്റൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാത്രമേ അത്ഭുതം കാണിക്കാൻ പറ്റത്തുള്ളൂ. So be a magician. നിങ്ങളുടെ LIFE നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ചേഞ്ച് ആക്കുക, എഫേർട്ട് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം, അടുത്തൊരു സെഷനിൽ കാണാം. Thank you all, bye.